Hi friends, welcome back to my YouTube channel. പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് അടുത്ത ഒരു ചൈൽഡ് ബെനിഫിറ്റായ കിൻഡർ സുഷ്ലാങ്ങിനെ കുറിച്ച് നിങ്ങളുമായിട്ട് ഡിസ്കസ് ചെയ്യുന്നതിന് വേണ്ടിയാണ്. കിൻഡർ സുഷ്ലാങ് നിങ്ങൾക്ക് പലർക്കും അറിയായിരിക്കും, നിങ്ങൾക്ക് പലർക്കും കിട്ടുന്നുള്ള ഒരു ആനുകൂല്യമായിരിക്കാം. ചിലപ്പോൾ അറിയത്തില്ലാത്ത ഒരുപാട് പേരുണ്ട്. ഇപ്പോൾ നാട്ടിൽ നിന്നൊക്കെ പുതിയ പുതിയ ഒരുപാട് ആളുകൾ കുട്ടികളായിട്ടൊക്കെ വരുന്നില്ലേ? അപ്പം ഈ വീഡിയോ നിങ്ങൾക്ക് കണ്ടിട്ട് യൂസ്ഫുൾ ആയെന്ന് തോന്നുന്നു കഴിഞ്ഞാൽ മറ്റുള്ളവർക്കും കൂടി ഷെയർ ചെയ്ത് കൊടുക്കുക. അപ്പം ഞാൻ വലിച്ചു നീട്ടുന്നില്ല, നമുക്ക് പെട്ടെന്ന് തന്നെ വീഡിയോയിലോട്ട് പോകാം. കിൻഡർ സുഷ്ലാഗ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ രക്ഷകർത്താക്കളുടെ വരുമാനം കൊണ്ട് നമ്മുടെ കുട്ടികളെ സംരക്ഷിക്കാൻ പറ്റാത്ത ഒരവസ്ഥ വന്നു കഴിഞ്ഞാൽ ജർമ്മൻ ഗവൺമെൻറ് അവർക്ക് നൽകുന്ന ഒരു ആനുകൂല്യമാണ് കിൻഡർ സുഷ്ലാഗ്. അത് നമുക്ക് ഓൺലൈനിൽ ബുണ്ടസജന്റൂർ ഫിർ ആർബൈറ്റ് എന്ന വെബ്സൈറ്റിൽ നമുക്കിതിന് അപേക്ഷിക്കാം. അപ്പോൾ ഇതിനായിട്ട് നമുക്ക് വേണ്ടത് നമ്മുടെ ബർത്ത് സർട്ടിഫിക്കറ്റ് വേണം, കുട്ടികളുടെ ബർത്ത് സർട്ടിഫിക്കറ്റ്, അതുപോലെ തന്നെ റെസിഡൻസ് പെർമിറ്റ്, പിന്നെ വോണുങ്സ് ഗെൽഡ് കിട്ടുന്നതിന് ബെസ്റ്റേറ്റിക്കും. കാരണം എന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ വോണുങ്സ് വോണുങ്സ് ഗെൽഡ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് വീടിന് കിട്ടുന്ന വാടക, അതായത് ചില ആളുകൾക്ക് ജോലി കൊണ്ട് നമുക്ക് വാടക അടയ്ക്കാൻ പറ്റുന്നില്ല, അല്ലെങ്കിൽ രണ്ടു പേർക്കും ജോലിയില്ല, അങ്ങനെ വരുമ്പോൾ നമ്മൾ അപ്ലൈ ചെയ്യുമ്പോൾ ചിലർക്കൊക്കെ പകുതി ഗെൽഡ് പൈസ കിട്ടും, ചില ആളുകൾക്ക് മുഴുവൻ വാടകയും കിട്ടും, അങ്ങനെയുള്ളൊരിതുണ്ട്. അപ്പോൾ അതിന് അത് നമ്മൾ മേടിക്കുന്നുണ്ട് എന്നതിന്റെ ഒരു പേപ്പറും കൂടി വേണം കിൻഡർ സുഷ്ലാങ് കിട്ടാനായിട്ട്. അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് ഇതിന് അപ്ലൈ ചെയ്യുമ്പോൾ വേണ്ടത്. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്ക് ഹെൽപ്ഫുള്ളായെന്ന് വിചാരിക്കുന്നു. അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരുന്നത് വരെ എല്ലാവർക്കും ബൈ.